ഇവിടെ അങ്ങ് യു കെയിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ലില്ലി കുട്ടി ഒരു ലോക റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. പതിനാല് മണിക്കൂർ കൊണ്ട് നൂറ് പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് ആ, ലില്ലി ഫിലിപ്സ് ഈ ഒരു റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഇന്റർനെറ്റിൽ വളരെ ചൂടേറിയ ഒരു ആ, വിഷയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഡിസംബർ ആദ്യ വാരത്തിൽ ജോഷ് പീറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലിലാണ് നാൽപ്പത്തിരണ്ട് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റുള്ള ഒരു ഡോക്യുമെന്ററി തയ്യാറാക്കി ഈ ഒരു സംഭവത്തിനെ കുറിച്ച് ഇട്ടിരിക്കുന്നത്. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ സൈഡിൽ കൊടുക്കാം. അപ്പം നൂറ് ആ, യുവാക്കളുമായി ഈ ഒരു സംഭവം അല്ലെങ്കിൽ ലില്ലിക്കുട്ടി ബന്ധത്തിൽ ഏർപ്പെട്ടത് ഒക്ടോബർ ഇരുപതിനാണ് നടന്നിട്ടുള്ളത്. രണ്ട് മാസത്തിന് ശേഷമാണ് ഈ വീഡിയോ പുറത്തുവിടുന്നത്. അപ്പം ഇ- ഇങ്ങനെ ഒരു സംഭവം ഇവർ പ്ലാൻ ചെയ്യുന്നത് ഒക്ടോബർ ഒൻപതിന് ഇവർ ഇന്റർനെറ്റിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമുള്ളവർ ആപ്ലിക്കേഷൻസ് അയക്കൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ആപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും നൂറ് പേരെ സെലക്ട് ചെയ്തു. അതിന് എസ് ടി ഐ, അതായത് എച്ച് ഐ വി ടെസ്റ്റൊക്കെ നടത്തിയിട്ടാണ് ഇവർ നൂറ് പേരെ സെലക്ട് ചെയ്തത്. അപ്പൊ അതിൽ നിന്നും നൂറ് പേരെ സെലക്ട് ചെയ്ത ശേഷം അവർ ഒക്ടോബർ ഇരുപതിന് ഇവരൊരു ഹോട്ടൽ റൂം എടുത്ത് അവിടെ ഇത് വീഡിയോ ചിത്രീകരിക്കാനുള്ള ഡോക്യുമെന്ററി ഡോക്യുമെന്റേഷൻ ഒക്കെ സൈൻ ചെയ്യണമായിരുന്നു. അപ്പൊ അതെല്ലാം ചെയ്ത ശേഷമാണ് നൂറ് യുവാക്കൾ അവിടെ എത്തിയത്. അപ്പൊ രാവിലെ എട്ടര മണിക്ക് തുടങ്ങിയ പരിപാടിക്ക് രാവിലെ ഒൻപത് മണിക്ക് ആദ്യത്തെ ആൾ കുളിച്ചൊരുങ്ങി ആ, പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് അഞ്ച് മിനിറ്റ് ആണ് അനുവദിച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത് ആ ഡോ- ഇതിൽ പറയുന്നത്. എടീ, ഇത് യു കെയിലാണ് ഈ സംഭവം നടന്നതെങ്കിലും സ്വിറ്റ്സർലാൻഡിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എണ്ണൂറ് എണ്ണൂറ് പൗണ്ട് ഒക്കെ മുടക്കി, ഏകദേശം എണ്ണൂറ് പൗണ്ട് എന്ന് പറയുമ്പം ഏകദേശം പത്ത് എൺപതിനായിരം രൂപ ഉണ്ട്. അത്രയും പൗണ്ടൊക്കെ മുടക്കിയിട്ട് ആൾക്കാർ വിമാനത്തിലൊക്കെ കയറിയാണ് ഈ ഒരു സംഭവത്തിനവിടെ വന്നതെന്ന് ആ ഡോക്യുമെന്ററിയിൽ ചിലവർ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ലില്ലി പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇത് ആർക്ക് റെക്കമെൻഡ് ചെയ്യൂല, എന്നാ റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ കാര്യമല്ല നടന്നത്. കേരളത്തിലാണെങ്ങാനോ അല്ല ഇന്ത്യയിലെങ്ങാനാണ് ഇതേപോലത്തെ പരിപാടി നടന്നത് പെൺവാണിഭത്തിന് പിടിച്ച് അകത്തിടേണ്ട കേസായിരുന്നു. പക്ഷേ ഇത് യു കെയിലായതുകൊണ്ട് ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല. അടുത്ത സംഭവം അവിടെ നടക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ ലില്ലി ഫിലിപ്സ് ഒരു ട്വന്റി ഫോർ അവേഴ്സ് കൊണ്ട് ആയിരം ആൾക്കാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നു. അത് ലോക റെക്കോർഡ് ആയിട്ട് മാറാൻ പോവുകയാണ് അങ്ങനെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ. കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി നാലില് ലിസ സ്പാർക്സ് എന്ന് പറഞ്ഞിട്ടൊരു യുവതി അവർ പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് തൊള്ളായിരത്തി പത്തൊമ്പത് യുവാക്കളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണ് ഇന്നത്തെ ലോക റെക്കോർഡായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ അവരുമായിട്ടുള്ള ടോക്കൊക്കെ അല്ലെങ്കിൽ വീഡിയോ കോളൊക്കെ ഈ പറയുന്ന ഡോക്യുമെന്ററിയിൽ, അതായത് ജോഷിന്റെ ആ ഒരു യൂട്യൂബ് ചാനലിലെ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നിലവിൽ തൊള്ളായിരത്തി പത്തൊമ്പത് യുവാക്കളും ഡിഫറൻസ് ആയിട്ടുള്ള യുവാക്കളുമായി ബന്ധത്തിലേർപ്പെട്ട ലിസ സ്പാർക്സ് ആണ് പന്ത്രണ്ട് മണിക്കൂറാണ് അവരുടെ ഈ ഒരു ടൈം ഉണ്ടായിരുന്നത്, ആയിരം ആ, തൊള്ളായിരത്തി പത്തൊമ്പത്. അപ്പൊ അവരാണ് ഇപ്പൊ ലോക റെക്കോർഡ് നേടിയിരിക്കുന്നത്. അപ്പൊ അവരെ ബീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ആയിരം പേരുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടാൻ പോവുകയാണെന്നാണ് ലിസി ഫിലിപ്സ് ആ, അവകാശപ്പെടുന്നത്. എടേ, ഇന്ന് കേട്ടിട്ട് നിങ്ങൾ പുരുഷന്മാരൊന്നും ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കില്ല, നിങ്ങളെ കൊണ്ട് പറ്റില്ല. അറിയാൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അൻപത്തിയേഴ് പ്രാവശ്യം അൻപത്തിയേഴ് പെൺകുട്ടികളുമായി ആ, ഇതേപോലെ തുനിഞ്ഞിറങ്ങിയ ഒരു യുവാവ് അവസാനം ആശുപത്രിയിലൊക്കെ ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ ഇതേപോലത്തെ ലോക റെക്കോർഡൊന്നും ഉണ്ടാക്കാൻ പോവരുത്.